ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം സാധാരണ കാലം 11-ാം ഞായർ, മർക്കോസിന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 26 മുതൽ 34 വരെ തിരുവചനങ്ങളാണ്. അതിൽ നമ്മൾ 26 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങൾ കാണുന്ന ഒരു ഉപമയിലെ ഏതാനും ചില വാക്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ ഒരു മനുഷ്യൻ വിത്തെറിഞ്ഞ കഥ, അത് ആ ഉപമയാണ് കർത്താവ് പറയുന്നത്. നിങ്ങൾ തിരുവചനം വായിക്കുക. മർക്കോസിന്റെ സുവിശേഷം 4:26 മുതൽ 34 വരെ വായിക്കുക. നമ്മൾ ധ്യാനിക്കുന്നത് 26 മുതൽ 29 വരെ. വിത്ത്, ഞാറ്, കതിര്, അരിവാള്, വചനത്തിൻ്റെ പ്രകൃതം, അതിന് ശുശ്രൂഷിക്കുന്ന വിധം, സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകരുടെ പെരുമാറ്റം, അത് പകർന്നു കൊടുത്താൽ പിന്നെ സംഭവിക്കുന്ന കാര്യം, വചനത്തിൻ്റെയും ദൈവരാജ്യത്തിൻ്റെയും അഗോചരമായ അദൃശ്യമായ വളർച്ച, നിഗൂഢമായ പുരോഗതി, ദൈവരാജ്യത്തിൻ്റെ ഫലസമൃദ്ധി, വചനം ഹേതുവായി ഉണ്ടാകുന്ന കൃപയുടെ വർധന, കൃപ പരിപാകത്തിലെത്തുമ്പോൾ അഥവാ ദൈവരാജ്യം പരിപാകത്തിലെത്തുമ്പോൾ നല്ല ആത്മാക്കളുടെ ശേഖരണം, ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഒറ്റ ഉപമയിൽ പഠിപ്പിച്ചിരിക്കുകയാണ് കർത്താവ്. ദൈവരാജ്യത്തിൻ്റെ ഉപമ എന്ന കർത്താവ് പറയുന്നത് വളരെ കറക്റ്റാണ്. ദൈവരാജ്യം സാവകാശം വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിന് പുറകിലുള്ള ആധ്യാത്മിക ശക്തി നിഗൂഢമാണ്, അദൃശ്യമാണ്, അഗോചരമാണ്. ഈ പുളിപ്പിൻ്റെ ഉപമയുണ്ടല്ലോ, മൂന്നടങ്ങഴി പിണ്ടം പുളിക്കോളം ഒരു സ്ത്രീ ചേർത്ത പുളിപ്പ് ഈസ്റ്റിന് തുല്യമാണ്, മത്തായി 13:33. അതിനോടൊക്കെ ചേർന്ന് പോകുന്ന ഒരു ഉപമയാണിത്. ഇതിന് മഹാനായ ഗ്രിഗറി ഒരു ധാർമ്മിക വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. ആ വ്യാഖ്യാനം ഇങ്ങനെയാണ്. മഹാനായ ഗ്രിഗറി വാസ്തവത്തിലത് യെഹെസ്കേലിനെ കുറിച്ചുള്ള, യെഹെസ്കേൽ പ്രവാചകനെ കുറിച്ചുള്ള ഒരു വ്യാഖ്യാനം നൽകുന്ന സന്ദർഭത്തിലാണ് ഈ ഉപമയുടെ വ്യാഖ്യാനം അദ്ദേഹം നൽകുന്നത്. പുണ്യത്തിലുള്ള നമ്മുടെ വളർച്ചയാണ് ധാന്യത്തിൻ്റെ വളർച്ച പ്രതിനിധാനം ചെയ്യുന്നത്. ആദ്യം നല്ല നിയോഗങ്ങൾ വിതയ്ക്കപ്പെടുന്നു, അവ സാവകാശം അനുതാപത്തിൻ്റെ പുൽക്കൊടി പുറപ്പെടുവിക്കുന്നു, അവസാനം സ്നേഹപ്രവൃത്തികളും. പുണ്യത്തിൽ സ്ഥിരത പ്രാപിച്ചു കഴിഞ്ഞാൽ നാം ദൈവത്തിൻ്റെ കൊയ്ത്തിന് പാകമാകുന്നു. ഇതാണ് മഹാനായ വിശുദ്ധ ഗ്രിഗറിയുടെ വ്യാഖ്യാനം. അതൊരു ധാർമ്മിക വ്യാഖ്യാനമാണ്. ഈ സ്ക്രിപ്ചറൽ വ്യാഖ്യാനം നമുക്ക് വേറെ തരത്തിൽ കാണാം. ലോകത്തിൽ ദൈവരാജ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് മാത്രമല്ല, ദൈവരാജ്യത്തിന് അകത്തുള്ള ഓരോ ശിഷ്യനിലും വളരുന്നതിനെക്കുറിച്ചും ഈ ഉപമയ്ക്ക് ചില കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്. മറഞ്ഞിരിക്കുന്ന വിത്ത്, വിളവിൻ്റെ വലുപ്പം, ഇവ തമ്മിലുള്ള അന്തരം ഈ ഉപമയിലും പ്രകടമാണ്. ഇല്ലേ? കടുകുമണി, ചെറിയ കടുകുമണി, വലിയ ചെടി, ആ അന്തരമുണ്ടല്ലോ, അതുപോലത്തെ ഒരു അന്തരം ഇതിനകത്തുമുണ്ട്.
ഈ വിതയൊഴികെ മറ്റൊന്നും ചെയ്യണില്ല ഈ കർഷകൻ. കൊയ്ത്ത് വളരെ സുനിശ്ചിതമാണ് താനും. ഈ അന്തരവും വ്യക്തമാണ്. അതായത് വിത കഴിഞ്ഞിട്ട് മനുഷ്യൻ കിടന്ന് ഉറങ്ങുന്നു, ഉണരുന്നു, ഭക്ഷണം കഴിക്കുന്നു ഒക്കെ ചെയ്യുന്നു. അവൻ കൊയ്ത്ത് കഴിഞ്ഞിട്ട് വേറെ ശ്രദ്ധിക്കാത്ത പോലെയാണ്. പക്ഷെ കൊയ്ത്ത് വളരെ സുനിശ്ചിതമായിട്ടുണ്ട് താനും. അപ്പോൾ അതായത് ഈ കർഷകൻ ഈ നട്ട ഞാറിനെയും മറ്റൊന്നും അങ്ങനെ പരിപാലിക്കുന്നതായിട്ട് ഉപമയിൽ പറയുന്നില്ല. അല്ലാതെ തന്നെയും നല്ല കൊയ്ത്തുണ്ടാകുമെന്ന് പറയാണ്. ഇത് ദൈവരാജ്യത്തെക്കുറിച്ചാന്ന് ഓർക്കണം, നമ്മുടെ പാടത്ത് കൃഷി ചെയ്യുന്നതിനെ കുറിച്ചല്ല. ഇതിനകത്ത് ഒരു അസാധാരണത്വം കർത്താവ് വെച്ചിട്ടുണ്ടെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ദൈവം ഭൂമിയിൽ നട്ട വിത്ത് ഏതാണ്? ആരാണ്? യേശുവാണ്. ഞാനാണ് സാക്ഷാൽ മുന്തിരിവള്ളി, യോഹന്നാൻ 15:1. ഞാനാണ് സാക്ഷാൽ ഒലിവ്, റോമാലേഖനം 11. ഭൂമിയിൽ വീണ് അഴിഞ്ഞ് ചെടിയായ നല്ല ഫലം ചൂടുന്ന ഗോതമ്പ് മണിയും യേശു തന്നെയാണ്, യോഹന്നാൻ 12:24. അങ്ങനെയുള്ള യേശു തൻ്റെ സുവിശേഷത്തിലൂടെ ദൈവരാജ്യം ഭൂമിയിൽ നട്ടുപിടിപ്പിച്ചു. അവൻ ആ സുവിശേഷ വചനം പറയുകയോ കട്ടിലിൻ്റെ അടിയിൽ മറച്ചു വെച്ചില്ല. കുരിശാകുന്ന പീഠത്തിലാണ്, എല്ലാവർക്കും കാണാവുന്ന തരത്തിലാണ് വെച്ചത്. അന്ന് അത് അധികമാരും തിരിച്ചറിഞ്ഞില്ല, പലരും അതിനെ എതിർക്കും ചെയ്തു. എന്നാൽ വിത്തിനുള്ളിൽ ജീവനുള്ളത് പോലെ കുരിശിൽ മരിച്ച യേശു തിരുവുത്ഥാനത്തിലൂടെ പുതിയ ജനുസിലുള്ള ജീവനിലേക്ക് പ്രവേശിച്ചു. പുതിയ ജനുസിലുള്ള ജീവനിലേക്ക് പ്രവേശിക്കാൻ മറ്റുള്ളവർക്ക് അവസരം അതിലൂടെ ഒരുക്കും ചെയ്തു. അങ്ങനെ ദൈവരാജ്യം നൈസർഗികമായി സാവകാശം വലിയ ബഹളം വയ്ക്കാതെ നിശബ്ദമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ദൈവരാജ്യത്തിന്റെ വിത്തിന്റെ വളർച്ച എന്ന് ചുരുക്കം. അപ്പൊ ഈ വിത്ത് എന്ന് പറയുന്നത് യേശുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഈ വിത്തിന് വേറെ അർത്ഥങ്ങളും ഉണ്ടാകാം. ദൈവരാജ്യത്തിന്റെ മക്കളായ നല്ലവരായ ആളുകൾ, മനുഷ്യരുള്ള ദൈവത്തിന്റെ കൃപ, ദൈവവചനം, ദൈവരാജ്യം, ക്രിസ്തുവിന്റെ സുവിശേഷം, ഇതൊക്കെ അതിന്റെ രണ്ടാമത്തെ അർത്ഥങ്ങളാണ്. എറിഞ്ഞു എന്ന് യേശു പറയുന്നതിനാൽ ദൈവവചനവും അതിന്റെ പ്രഘോഷണവുമായിരിക്കാം ഒന്നാമത് ഉദ്ദേശിക്കുന്നത്. അതായത് യേശു എന്ന വചനത്തെ എറിഞ്ഞു കൊടുക്കുകയാണ്, വിതറിക്കുകയാണ്, യേശു എന്ന സുവിശേഷത്തെ പ്രഘോഷിക്കുകയാണ്. പാഷാണ്ഡത എന്ന കളയോ അബദ്ധ സിദ്ധാന്തം എന്ന പാഴ്ചെടിയോ ഇല്ലാതെ നിത്യസത്യമായ വചനവിത്ത്, അതായത് ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകം മുഴുവൻ എറിയാണ്. അതാണ് കത്തോലിക്ക സഭ ചെയ്യുന്നത്, പ്രഘോഷിക്കുകയാണ്. സുവിശേഷ പ്രഘോഷണത്തിലൂടെ ദൈവരാജ്യം വികാസം പ്രാപിക്കുന്നവരൊപ്പം സഭ വളരുകയും വ്യാപിക്കുകയും ചെയ്യുന്നു. സുവിശേഷം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ സഭയിലെ സ്ഥാപനങ്ങൾ, അത് ആശുപത്രിയോ സ്കൂളോ കോളേജോ സാമൂഹിക പ്രവർത്തനങ്ങളോ എന്തായാലും പ്രസവിക്കാത്ത മച്ചിയെ പോലെ ആയിരിക്കും.
അതിനാൽ ഈ യേശു എന്ന ആളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഈ നമ്മൾ സഭ സ്വഭാവത്താലെ പ്രേക്ഷിതയാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. അത് നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോരുത്തർക്കും ഈ യേശു എന്ന വിത്ത് കൊടുക്കണം, എറിഞ്ഞു കൊടുക്കണം. നമ്മൾ യേശുവിനെ കുറിച്ച് പറയാൻ മടി കാണിക്കരുത്, ചങ്കൂറ്റം കാണിക്കണം, ധൈര്യം കാണിക്കണം. നമ്മുടെ നാട്ടിൽ വരുന്ന ഈ മറ്റ് മതസ്ഥരൊക്കെ പറയുന്നില്ലേ, ആ കണിയാനെ പോയി കാണൂ, ഈ മന്ത്രവാദിയെ പോയി കാണൂ, അല്ലെങ്കിൽ ആ വാസ്തു നോക്കൂ, അല്ലെങ്കിൽ കണ്ടകശനിയാണ്. അവരവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും അല്ല, അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞോടെ. സത്യമായ കാര്യം നമ്മുടെ വശത്തിരിക്കുകയും അന്ധവിശ്വാസം അവരുടെ കയ്യിൽ ഇരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്തിനാ സത്യം പൂഴ്ത്തി വെക്കണേ? എറിയേ, കർത്താവ് പറയണേ എറിയേ, ഈ വചനം എറിയേ, യേശുവിനെടുത്ത് അവർക്ക് കൊടുക്കുക എന്നാണ് പറയണേ. വിത്തെറിയാൻ, അതാണ് യേശു ക്രിസ്തു പറയുന്നത്. നമുക്ക് ആ വിത്തെറിയാൻ, യേശു ക്രിസ്തു ആവുന്ന ദൈവരാജ്യത്തിന്റെ വിത്ത് മറ്റുള്ളവർക്ക് എറിയാനും അത് പിന്നെ ബാക്കിയൊക്കെ യേശു ചെയ്തോളും. അതിൻ്റെ ഉള്ളിൽ, ആ യേശുവിനുള്ളിൽ ജീവനുള്ളത് കൊണ്ട്, വിത്തിനുള്ള ജീവനുള്ളത് കൊണ്ട് ബാക്കിയൊക്കെ അവൻ ചെയ്തോളും. നമുക്ക് ഉണ്ടുറങ്ങിയിരിക്കാം, കൊയ്ത്തുണ്ടാവുന്ന പറയണ കർത്താവ്. നമ്മൾ ബാക്കി ഒന്നും ചെയ്യേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ എങ്കിലും അങ്ങനെ ഒരു പോയിന്റ് അതിനകത്തുണ്ട്. അതിനാൽ യേശുവാകുന്ന വിത്തിനെ എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആ യേശുവാകുന്ന വിത്ത് അത് മുളച്ച് വളർന്ന് അതിൽ നിന്നും ഫലമുണ്ടായി. ആ ഫലം പിഴിഞ്ഞെടുത്തതാണ് വിശുദ്ധ കുർബാന. അപ്പൊ ആ വിത്തിന്റെ ഫലം നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. അപ്പൊ ഈ വിത്ത് എറിഞ്ഞു കൊടുത്തിട്ട് അവരോട് പറയുക, ഈ വിത്ത് ഫലം പുറപ്പെടുവിക്കുമ്പോൾ ആ ഫലം നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാം. അതാണ് കൂദാശകൾ, സവിശേഷമായി വിശുദ്ധ കുർബാന. അതും അവരോട് പറയുക. അങ്ങനെ ഈ ഉപമ അനുദിനം എല്ലാ നിമിഷവും എല്ലാ ദിവസവും നമുക്ക് ഈ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു സുവിശേഷ പ്രഘോഷണമായിട്ട് രൂപാന്തരപ്പെടട്ടെ.